ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
എന്താണ്?
ഏ?
അല്ല, എന്താണ് വിഷയം? ഇവിടെ എല്ലാവരും പറഞ്ഞല്ലോ നീ എന്നെ പിടിച്ച് മൂക്കി കയറ്റാൻ നിൽക്കുവന്നോ വിഴുങ്ങാൻ പോവാന്നൊക്കെ. എന്താണ് കാര്യം?
അതെ, രണ്ടുപേരോടും കൂടെ പറയുക, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാം.
എന്തിന് തല്ലി തീർക്കണോ? തല്ലി തീർക്കുക തന്നെ ചെയ്യും. എന്താണ് വിഷയം എന്ന് പറ, കാര്യം എന്ത്?
കാര്യം വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നീ ഈ വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും അങ്ങോട്ടും എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോണം കേട്ടല്ല.
പ്രത്യേകിച്ച് കേശുവിനോട് എവിടെയെങ്കിലും പോവാന്നെങ്കിൽ പറഞ്ഞിട്ട് പോണം, പ്രശ്നം തീർന്നു.
ആ ശരി, ഇനി ഞാൻ ഈ വീടിന് പുറത്തിറങ്ങുവാണെങ്കിൽ നിന്നോട് പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ, പോരെ?
ആ അത് മതി.
ഹലോ, നന്ദി, ഇങ്ങ് വാ.
ഓ എന്തിനി? ഏ
അങ്ങനെ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഈ വീടിന് പുറത്തിറങ്ങുമ്പോൾ നിന്നോട് എവിടെ പോകണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ സാറും ഈ വീടിന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എവിടെ പോവാണ്, ആരെ കാണാൻ പോവാണ്, എപ്പോഴാണ് ഇറങ്ങുന്നത്, എപ്പോ തിരിച്ചു വരും, ഈ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. അങ്ങനെയാണ് സാറിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡീലാക്കാം.
അങ്ങനാണെങ്കി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാ പോരെ, അപ്പൊ പ്രശ്നം തീർന്നു.
പെട്ട് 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 പെട്ട്.
പറ, ഓക്കെ ആണോ? ഇപ്പൊ പറയണ ഓക്കെ ആണോ അല്ലയോ?
ஆ சிவா சிவா
അല്ലേ? എന്താ ഓക്കെ അല്ലേ? അപ്പോ എന്താണ്?
சிவா, அவனை நான் ஒத்துக்க வைக்கிறேன்.
ആ ഓക്കെ ശരി.
ஆனா நான் சொல்றது கொஞ்சம் கவனமா கேட்கணும்.
ആ
ம்? நீ அவனுக்கு பிடிக்காத ஃப்ரெண்ட்ஷிப் நீ வச்சுக்க கூடாது.
അവനക്ക് പിടിക്കാത്ത ഫ്രണ്ട്ഷിപ്പ് ഞാൻ വെച്ചിക്ക കൂടാത്. അതെടുത്ത നിയമമാണ്. കനകാന്റി, അമ്മുമ്മ, ഇവിടെയുള്ള എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുവാണ്. പിന്നെ ആ മെർലിൻ കൊച്ചുണ്ടല്ലോ, എനിക്ക് ആദ്യം ഇവളെ കണ്ണെടുത്ത കണ്ടൂടായിരുന്നു. എന്നിട്ടും ഇവനവളുടെ പുറകെ നടന്നു. അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞോ?
இல்ல.
പറഞ്ഞോ അമ്മുമ്മ?
ഇല്ല.
പറഞ്ഞോ ചേച്ചി? പറഞ്ഞോടാ?
ഇല്ല.
ഇല്ല, പറഞ്ഞില്ല. അപ്പൊ എന്റെ കാര്യത്തിൽ നീ ഇടപെടാൻ വരേണ്ട ആവശ്യമില്ല. പിന്നെ ആന്റി, ഈ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അത് ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ ഇവിടെയുള്ള വേറെ ആരും കയറി ഇടപെടേണ്ട ആവശ്യം തൽക്കാലം ഇല്ല.
അതെ, നമുക്ക് ഈ ചർച്ച ഇവിടെ നിർത്താൻ പറ്റുമെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഈ യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. എല്ലാരും.
പിരിച്ചുവിട്ടിട്ടില്ല, എങ്ങോട്ടും പിരിച്ചുവിട്ടിട്ടില്ല. ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം ഇവിടെ ചർച്ച ചെയ്ത് തന്നെ വേണം. ആരെയാണോ ചേ? ഞാൻ നീ പറയുന്ന പോലെ കേൾക്കാം, പക്ഷെ അങ്ങനെയാണെങ്കിൽ നീയും ഞാൻ പറയുന്ന പോലെ കേൾക്കണം. പിന്നെ സംഗതി നമ്മൾ ചേട്ടനോ അനിയത്തിയാണ്, ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂന്നുണ്ടെങ്കിലും നമ്മൾ ഇത്രയും നാളും ഫ്രണ്ട്സിനെ പോലെ തന്നെയായിരുന്നു. ആ കാര്യം എന്റെ പൊന്നു മക്കളും മറക്കരുത് കേട്ടാ.
ചേട്ടാ, ചേട്ടനൊന്നും മിണ്ടായിരിക്കുന്നേ. ശിവചേച്ചിയെ കാണാനില്ലെന്ന് പറഞ്ഞ് ചേട്ടൻ കടിച്ചു കയറാൻ വന്നേല്ലേ?
ഓ ഓ ഓ അപ്പൊ അതാണ് വിഷയം. ഞാൻ പോയിട്ട് കുറെ നേരം ആയി, എന്നെ കാണാനില്ല. അതോർത്ത് എന്റെ ബ്രോ അങ്ങ് ടെൻഷൻ അടിച്ചു പോയോ? പക്ഷെ എന്റെ അമ്മുമ്മ, ഇതേപോലത്തെ ഒരു ബ്രോയെ വേറെ എവിടെ കിട്ടും? ഞാൻ കടലിൽ ചാടുന്ന് പറഞ്ഞാ ബ്രോയും കടലിൽ ചാടും, ഞാൻ കയറി ചാടുന്ന് പറഞ്ഞാ ബ്രോയും കയറി ചാടും. പക്ഷോ ഞാൻ എന്ത് ചെയ്തിട്ടാ ദൈവമേ ഇതേപോലത്തെ ഒരു ബ്രോയെ എനിക്ക് തന്നേ?
சிவா, அது நீ சொன்னது கரெக்டு தான். முன்னாடி இருந்தே உங்க பாசம் பார்த்தா எல்லாருக்கும் பொறாம வரும்.
കേട്ടാ?
കേട്ടടി കേട്ട്, ഇവിടെ കേട്ടോണ്ട് നിക്കണ്, എന്നിട്ട് ചിലതൊക്കെ കാണുകയും ചെയ്യണ്. അതാണ് ഇവിടെ സഹിക്കാൻ വയ്യാതെ നിക്കണത്. ഞാനേ ഞാൻ എന്തായാലും പറഞ്ഞ കൂടിപ്പോ ഞാൻ പോണ്. ഞാൻ ഇവിടെ എന്താ ശരിയാവൂല.
ആ അതേ പോയി. ഇതിപ്പോ സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് വന്നു എന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ഹേ, ഇവളെ കണ്ടപ്പോഴത്തേക്ക് അവന്റെ ആവേശം മൊത്തം പോയി.
എന്തൊക്കെയായിരുന്നു, പാത്രം എടുത്ത് താഴെ ഇടുന്നു, ഭിത്തിയിലിടിക്കുന്നു, യോ എന്തൊക്കെ പ്രകടനമായിരുന്നു ഇവിടെ കാഴ്ചവെച്ചത്.
അതാണ് ശിവചേച്ചിയുടെ പവർ. ശിവചേച്ചി സൂപ്പർ വുമൺ അല്ലേ?
എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ശരിക്കും എന്താ പ്രശ്നം ഇവിടെ?
சிவா, அது வந்து அம்மா நீங்க சொல்லுங்களேன்.
ആ
ഞാനിപ്പോ എന്താ പറയാനാ? ലച്ചു, ലച്ചു പറ.
എടേ ആരേലും പറയടേ, എന്താണ്?
കൊച്ചേ, വീട്ടിലേക്ക് വരുന്ന വഴി നേരെ വീട്ടിലേക്ക് അങ്ങ് വന്നാ പോരെ? എന്തിനാണ് ഈ വഴി കാണുന്നവരോടൊക്കെ അവിടെ തന്നെ സംസാരിച്ചിരിക്കുന്നത്?
വഴി കാണുന്നവരാ? ഞാൻ ആരോടും സംസാരിച്ചൊന്നുമില്ല.
ആ കെമിക്കല് അല്ല, ഷിബുറോക്സ്.
ഉം അപ്പൊ റോക്സിനോട് സംസാരിച്ചതാണ് വിഷയം. അതെ, ഞാൻ പുള്ളിയെ വഴി വെച്ച് കണ്ടതൊന്നും അല്ല. ഞാൻ ആളുടെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ കൂടെ വന്നപ്പോഴത്തേക്കും പുള്ളിയാണ് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചത് എന്റെ അടുത്ത്.
അവൻ എന്തോ സംസാരിച്ചേ? പറ ശിവ, എന്തോ അവൻ സംസാരിച്ചേ?
ഒന്നുമില്ല അമ്മുമ്മ,
சிவா சொல்லுமா, என்ன பேசுனா?
എന്തോ സംസാരിച്ചേ?
ഒന്നുമില്ല.
എന്റെ ശിവ പറ, അവൻ എന്തോ സംസാരിച്ചേ?
അത് ഞാൻ പറയണ്ടെന്ന് വെച്ചതാണ്. റോക്സിൻ്റെ അടുത്ത് സീക്രട്ട് ആയിട്ട് പറഞ്ഞതാണേ. കാര്യം വേറൊന്നുമില്ല. അതായത് പുള്ളി പുള്ളിയുടെ വീട്ടില് ഈ കാര്യം പറഞ്ഞു. അപ്പൊ അവര് കുടുംബസമേതം അടുത്ത ഞായറാഴ്ച ഇവിടെ പെണ്ണ് വെക്കാൻ വേണ്ടി വരുന്നുണ്ട്. അമ്മയ്ക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്തത്രേ, ഭയങ്കര ഇഷ്ടമായി, നല്ല തങ്കപ്പെട്ട കൊച്ചെന്ന് പറഞ്ഞു. അവർക്ക് എത്രയും വേഗം എന്നെ അങ്ങോട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. അപ്പോ ഞാൻ ഞാൻ ഓക്കെ പറയട്ടെ?
ശിവ,
சிவா,
അല്ല, എന്താണ് ഇതിന് പ്രശ്നം? അവര് ചുമ്മാ വന്നിട്ട് കണ്ടിട്ടങ്ങ് പൊക്കോളും. ഇതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ അമ്മുമ്മ?
നാട്ടു നടപ്പാന്ന് പറഞ്ഞോണ്ട് നീ അങ്ങ് സമ്മതിച്ചോ?
ഞാൻ എന്തിനു സമ്മതിക്കാണ്ടിരിക്കണം? അല്ലെങ്കിൽ തന്നെ ഇത്രയും ആശിച്ച് മോഹിച്ച് നിൽക്കുന്ന ഒരാളോട് ഞാൻ എങ്ങനാ നോ പറയാ? ഇനിയിപ്പോ കേശുവിന്റെ സമ്മതം കൂടെ വാങ്ങാനുള്ളൂ. എനിക്കിഷ്ടാന്ന് പറഞ്ഞാൽ അവനെന്തായാലും സമ്മതിക്കും. അല്ലെങ്കിലും എന്തൊരു ഇഷ്ടത്തിന് അതിനെതിരെ നിൽക്കൂല.